ഹരീഷിന്റെ മീശ മീശ ഇറങ്ങിയ സമയത്ത് നിങ്ങൾക്കറിയാം അതിന്റെ പുകിലും അതിന്റെ ബഹളങ്ങളും അതിന്റെ അഭിപ്രായ വ്യത്യാസങ്ങളും ലഹളയും ഒക്കെ അറിയാം. മീശ ഇറങ്ങിയിട്ട് ഓഗസ്റ്റ് പതിനേഴ് വന്നു, നമ്മളെ പട്ടുനൂൽ പുഴു വന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ മീശയിലേക്ക് എത്തിയത്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വായിക്കാൻ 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 വിചാരിച്ചിങ്ങനെ മാറ്റി വെച്ചാണ്. പക്ഷേ ഷിക്കാഗോയിലും ന്യൂജേഴ്സിയിലും അല ആർട്ട് ലവേഴ്സ് ഓഫ് അമേരിക്കേൻ്റെ ഭാഗമായിട്ട് ഹരീഷ് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇതൊക്കെ വായിച്ചിട്ടില്ലെങ്കിൽ മോശമല്ലേ എന്നുള്ളൊരു സംഭവം കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ മീശയുടെ ഈ മീശ എന്ന ആ പുസ്തകത്തിൻ്റെ കോൺട്രവേഴ്ഷ്യൽ പാർട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കാരണം ഈ കോൺട്രവേഴ്സി ചെയ്യുന്ന ആൾക്കാർ സ്വതവേ പുസ്തകം വായിച്ചിട്ടുള്ള ആൾക്കാരല്ല. അതായത് പുസ്തകത്തിനെ പറ്റിയിട്ട് കോൺട്രവേഴ്സി ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ കോൺട്രവേഴ്സീൻ്റെ മുകളിൽ തൂങ്ങി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായിക്കുന്നവരാണെന്നുള്ളത് ഓർക്കും കൂടെ തോന്നുന്നൊരു സംഭവമുണ്ട്. അങ്ങനെ ലഹള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമുക്ക് മാറ്റി വയ്ക്കാം. പക്ഷെ പുസ്തകം വായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, കഥകൾ താല്പര്യമുള്ള ആൾക്കാർക്ക് മീശ എന്ന് പറഞ്ഞാൽ മൊസ്റ്റാഷ് അല്ലേ? അത് മീശ ഒരു ക്യാരക്ടറാണ്. മീശ ഒരാളുടെ മീശയാണെങ്കിലും ആ മീശ കാരണമാണ് അയാളുടെ ഐഡൻറ്റിറ്റി കംപ്ലീറ്റ് കിടക്കുന്നത്. അതിൻ്റെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടാവുന്നൊരു മിത്ത്, അതിലൊരു ഭാഗം ഞാൻ വായിക്കാം. മീശ യഥാർത്ഥത്തിൽ പ്രത്യക്ഷപ്പെട്ടതും വെളിച്ചത്തിൽ ഇറങ്ങിയതും അറിഞ്ഞ് പലയിടത്തും ആളുകൾ ആയുധങ്ങളുമായി സംഘടിച്ചു. കടപ്പുറത്തെ പെരുന്നാൾ അറിയിപ്പ് പോലെ അക്കരെ ഇക്കരെ കൂവലുകളിലൂടെ ആശങ്കകൾ കൈമാറി. മീശ ഇറങ്ങി. എന്താണ് മീശ? ആരാണ് മീശ? മീശനെ കണ്ടവരുണ്ടോ? എന്താണ് അയാളെ മീശയ്ക്ക് പ്രത്യേകത? അപ്പോൾ ഈ കഥ വായിക്കുമ്പോൾ അതിലിങ്ങനെ മീശ എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഈ മീശ എന്നുള്ളത് ഒരു കാട് പോലെ, ഒരു വനം പോലെ, ഒരു അൺഎക്സ് എക്സ്പ്ലോർഡ് ടെറിട്ടറി പോലെ, അതിൽ മനുഷ്യരുണ്ട്, ജീവി ജീവികളുണ്ട്, ഒരു പുതിയ ഒരു ലോകം തന്നെയാണ് മീശ എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. അത് ആ കഥയിൽ നമ്മൾ വായിക്കുന്ന സമയത്തൊരു ഒരു കഥ വായിച്ചിങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ആ കഥ മുഴുവൻ നടക്കുന്നത് മീശയ്ക്കുള്ളിലാണെന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം അതാണ് ആ ഫാൻറ്റസീൻ്റെ, you create a world around an identity, and അതൊരു ഒരു ഒരു മനുഷ്യൻ്റെ ഒരു സംഭവമായതുകൊണ്ട്, മീശ എന്നുള്ള സാധനമായതുകൊണ്ട് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കണക്ഷൻ. കഥ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു നാട്ടിലാണോ അതോ മീശയ്ക്കുള്ളിലാണോ എവിടെയാണ് എന്നുള്ളത് ഒരു സംശയം വരുന്ന രീതിയിൽ ആണ് കഥ പോകുന്നത്. Which was an interesting narrative in my opinion. നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ വായിക്കുക.